Hello, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് മാവിൻ്റെ അടിയിൽ ഒരു കുഞ്ഞ് ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, അതായത് ഇവിടെ എൻട്രൻസ് ഭാഗത്തൊരു ആർച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ആർച്ച് എങ്ങനെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ആർച്ച് എന്ന് പറയുന്നത് കണ്ടോ, ഇത് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് കൊടുത്തു. അതായത് നമ്മളെ പ്ലോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വേണം മെഷർമെൻറ്റ് എടുക്കാൻ. ഇത് അത്യാവശ്യം വലിയൊരു പ്ലോട്ടായതുകൊണ്ട് കുറച്ച് വലിയൊരു ആർച്ചാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു പ്ലോട്ടിലാണ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ വീതിയൊക്കെ ഒന്ന് കുറക്കുക. അതായത് ഇവിടെ ഞങ്ങൾ ഒന്നര മീറ്റർ വീതി എടുത്തിട്ടുണ്ട്, ഒന്നര ഒരു ഒന്നേ മുക്കാൽ ആ ഒരു അത്രയൊക്കെ വീതി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലോട്ടൊക്കെ ആണെങ്കിൽ ഒരു മീറ്ററൊക്കെ മതി, അതായത് ഒരു എൻട്രൻസ് അത്രയൊരു ഭാഗത്തേക്ക് വേണ്ടി. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു വാതിലിൻ്റെയൊക്കെ ഹൈറ്റ് വേണം, അതായത് ഒരു രണ്ട് രണ്ടേകാൽ മീറ്ററൊക്കെ ഹൈറ്റ് ഉള്ളത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആയിരിക്കും. നമ്മൾ ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ, ഞാൻ വരച്ചു കൊടുത്തതാണ് ഇങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്കിതിന് മൂവായിരത്തി അഞ്ഞൂറാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഏരിയയിലും അങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയില്ല, ഇതിപ്പോൾ ചെയ്തിട്ടൊരു വർഷമായിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ ഇപ്പം ലേബർ ചാർജൊക്കെ കുറച്ച് കൂടുതലായിരിക്കും, ചില സ്ഥലത്ത് ലേബർ ചാർജ് കുറവായിരിക്കും. അപ്പോൾ അത് റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. പിന്നെ ഇത് കണ്ടോ, കോൺക്രീറ്റ് ചെയ്തതാണ്. അതായത് നമ്മളൊരു കുഴി വെച്ചിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇല്ലെങ്കിൽ മറിഞ്ഞു വീഴും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് അത് സെറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് കാറ്റ്സ്ലോ ആണ്. അപ്പോൾ കാറ്റ്സ്ലോ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കണ്ട അത്യാവശ്യം ഇങ്ങനെ കുഞ്ഞു ഗ്രോത്തൊക്കെ ആയി വന്നിട്ടുണ്ട്. പക്ഷേ വെച്ച സമയത്ത് ചെറിയ ബേബി പ്ലാന്റ് ആണ് കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റിൽ ഒരു സ്ലോ ഗ്രോത്ത് ആയിരിക്കും, പിന്നെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് ആയി വരും. അങ്ങനെ ഇപ്പോൾ ഇത് അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ ജസ്റ്റ് പ്ലാന്റ് വെച്ച് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതിരിക്കുകയൊന്നും ചെയ്യരുത്. കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ഈ ഒരു ടൈപ്പിൽ, അതായത് ഈ ആർച്ചിൻ്റെ ഷേപ്പിലേക്ക് നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അതായത് ഇതിൻ്റെ ഗ്രോത്തിനനുസരിച്ച് ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് ഗ്രോത്തിനനുസരിച്ച് ഇതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ഷേപ്പാക്കി കൊണ്ടുവരികയാണ്. ഇപ്പോൾ അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിക്കായി വരണം കേട്ടോ. അതായത് കുറച്ച് നല്ല തിക്കായി വന്നതിന് ശേഷം പിന്നെ വരുന്ന ആ ഒരു ബ്രാഞ്ചസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ആ ഒരു ബ്രാഞ്ചസ് അതിൽ വെച്ചാൽ മതി. ഓവർ തിങ്ങി നിന്നാലും നമുക്കൊരു ഒരു എന്തോ ഒരു എയർ സർക്കുലേഷനൊക്കെ കിട്ടാഞ്ഞിട്ട് ആ പ്ലാന്റും പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു അത്യാവശ്യം ഒരു ഗ്രോത്തൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രൂൺ ചെയ്ത് നല്ല വൃത്തിക്ക് നിർത്തി കൊടുക്കുക. അതേപോലെ ഇനിയിപ്പോൾ ആർച്ചാണെങ്കിലും പ്ലാന്റ് ആണെങ്കിലും ഏതും നമ്മൾ ശ്രദ്ധിക്കണോടത്താണ് അതിൻ്റെ ഒരു ഭംഗി കിടക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു ആർച്ചും വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു പ്ലാന്റും വെച്ച് കൊടുത്ത് ആ ഭാഗത്തേക്ക് തീരെ ശ്രദ്ധിക്കാതെ നിന്നാൽ അത് അതിൻ്റെ ഇതിനനുസരിച്ച് അങ്ങനെ ഗ്രോത്ത് ആയി പോകും, ഹാങ് ചെയ്ത് വൃത്തിയില്ലാതെ നിൽക്കും. അപ്പോൾ നമ്മൾ അത് വൃത്തിയാക്കി കൊണ്ടെടുക്കുന്നിടത്താണ് അതിൻ്റെ ഒരു ഭംഗിയെന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ആർച്ചൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് നല്ല ഭംഗിയൊക്കെയാണ് കാണാൻ. പക്ഷേ അതും നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് നല്ല വൃത്തിക്ക് നിർത്തി കൊടുക്കണം, എന്നാലും നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ആർച്ചായിട്ട് മാത്രമല്ല കേട്ടോ, ഈ കാറ്റ്സ്ലോ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് പലർക്കും അറിയുന്ന കാര്യമായിരിക്കും. നമുക്ക് പല രീതിയിലും ഇത് വളർത്താൻ പറ്റും. കാറ്റ്സ്ലോനെ വേണമെന്നില്ല, ഒരുപാട് ക്ലൈമ്പിംഗ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നിടത്താണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും മനസ്സിലാക്കാൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അതായത് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്, പിന്നെ ഈ പ്ലാന്റ് ഇതിലെങ്ങനെ ഞാൻ ഇതുപോലെ അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നെന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആ പിന്നെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇത്ത ഡേ my ലൈഫൊക്കെ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ Thaslis Tips World എന്ന ചാനലില്ലേ, അതിലും ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് അതിൽ വീഡിയോസൊന്നും ഇടാതെ ഇങ്ങനെ ചത്തെടുക്കുന്നു ആ ഒരു ചാനൽ കേട്ടോ. അപ്പോൾ അതിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചില വീഡിയോസ് അതിലും ഇടും ഞാൻ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡേ my life അല്ല, നമ്മുടെ കിച്ചൺ ഓർഗനൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി രണ്ട് ചാനലിൽ മാറി മാറി വീഡിയോസൊക്കെ ഇടണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.